അംഗവൈകല്യമുള്ള കാന്തല്ലൂർ നാക്കപ്പെട്ടി ആദിവാസി ഉന്നതി സ്വദേശി കുശേലകുമാർ സർക്കാർ ഓഫീസുകൾ കയറിയിറങ്ങിയെങ്കിലും വീട് യാഥാർത്ഥ്യമായില്ല. ഒടുവിൽ സ്വന്തം കാശുമുടക്കി ഒരു യുവാവ് കുശേലകുമാറിന് വീട് നിർമ്മിച്ചു നൽകി. പെരുമല സ്വദേശിയായ ജയപാൽ സേതുരാമനാണ് മക്കൾക്കുള്ള പഠന ചെലവിന് വെച്ചിരുന്ന തുക വീട് നിർമ്മാണ ചെലവിന് ഉപയോഗിച്ചത്.
ജന്മന അംഗവൈകല്യമുള്ള ആദിവാസി യുവാവ് താമസിച്ചിരുന്ന കുടിലിൽ നിന്നും സുമനസുകളുടെ സഹായത്താൽ മോചിതനായി. കാന്തല്ലൂർ പഞ്ചായത്തിലെ ഏഴാം വാർഡിൽ പെരുമല ഗ്രാമത്തിൽ താമസിക്കുന്ന പൊതുപ്രവർത്തകനായ ജയപാൽ സേതുരാമന്റെ സഹായത്തോടെ ഏഴാം വാർഡിൽ തന്നെ നാക്കപ്പെട്ടി ആദിവാസി കുടിയിൽ കുശേലകുമാറിനാണ് വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കിയത്. ഒറ്റയ്ക്ക് താമസിക്കുന്ന കുശേലകുമാർ ചെറിയ കുടിലിൽ താമസിച്ചു വരവെ യാദൃശ്ചികമായി വഴിയിലൂടെ സഞ്ചരിച്ച ജയപാൽ കുശേലകുമാറുമായി സംസാരിച്ചു. തുടർന്ന് വീട്ടിലെത്തി ചോർന്നൊലിക്കുന്ന കുടിൽ കണ്ട് ദുരിതാവസ്ഥ ബോധ്യപ്പെട്ടു. പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള അധികൃതരോട് കുശേലകുമാറിനായി വീട് ലഭിക്കുമോ എന്നുള്ള വിവരങ്ങളും ആരാഞ്ഞു. എന്നാൽ ഇതൊന്നും തന്നെ ഫലവത്തായില്ല. അങ്ങനെയാണ് സ്വന്തം ചെലവിൽ കുശേലകുമാറിന് വീട് വെച്ച് നൽകിയത്. ജയപാലിന്റെ മക്കളായ നിതീഷ്, ആദേശ് എന്നിവർക്കായി കരുതി വച്ചിരുന്ന തുക കുശേലകുമാറിന്റെ വീടിന് ചെലവഴിച്ച് നിർമ്മാണം പൂർത്തീകരിക്കുകയായിരുന്നു.
ചോർന്ന് ഒഴുകുന്ന ഒരു കുടിലിലാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാലും ആ കുശേലകുമാർ എന്ന് പറഞ്ഞ വ്യക്തിയെടുത്ത് ഞാൻ ചോദിച്ചു, എന്താണ് പഞ്ചായത്തിൽ അപേക്ഷിച്ചോ ഗവൺമെൻറ്റിലെ സമീപിച്ചോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പരമാവധി എല്ലാ സ്ഥലത്തും അപേക്ഷിച്ചിട്ടുണ്ട്, എനിക്ക് ഇല്ലയെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞപ്പോൾ ഞാനും പഞ്ചായത്തിലൊക്കെ അന്വേഷിച്ചു. അദ്ദേഹം അതുമായിട്ട് സർട്ടിഫിക്കറ്റുകൾ ഇല്ലാത്തത് കൊണ്ട് ഇല്ലയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതിൻ്റെ പുറകിൽ നടക്കാതെ സ്വന്തം പൈസ കൊണ്ട് ഞാൻ എൻ്റെ സ്വന്തം പൈസ കൊണ്ട് എനിക്ക് ഒരു അദ്ദേഹത്തിന് ഒരു പാർപ്പിടം ഉണ്ടാക്കി കൊടുക്കണമെന്ന് ഞാൻ തീരുമാനിച്ചു. എൻ്റെ മക്കൾക്ക് വച്ചിരുന്ന പൈസ എടുത്ത് ഞാനതെടുത്ത് ഉപയോഗിച്ചു. കാരണം സത്യത്തിൽ അദ്ദേഹത്തിൻ്റെ അവസ്ഥ കണ്ട് സങ്കടത്തിലാണ് അത് ചെയ്തു കൊടുത്തത്.
കുശേലകുമാറിന്റെ അരയ്ക്ക് താഴെ തളർന്ന നിലയിലാണ്. റോഡ് സൗകര്യമില്ലാത്തതിനാൽ കാട്ടുപാതയിലൂടെയാണ് കുശേലകുമാറിന്റെ ദുരിത സഞ്ചാരം. എന്നാൽ ഇതെല്ലാം അതിജീവിച്ചാണ് കുശേലകുമാറിന്റെ ഒറ്റയ്ക്കുള്ള ജീവിതം. വനാവകാശപ്രകാരം ലഭിച്ച ഭൂമിയിൽ ധാരാളം കൃഷിയും സ്വന്തമായി ചെയ്തു വരുന്നുണ്ട്. വീട് നിർമ്മാണത്തിൽ കുശേലകുമാറിന് കയ്യെത്തി തൊടാവുന്ന ഉയരത്തിൽ വൈദ്യുതി സ്വിച്ചുകൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ജയപാൽ ഏർപ്പെടുത്തി നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വീടിന്റെ താക്കോൽദാനം ജയപാൽ സേതുരാമനും ഭാര്യ രേണുകയും മക്കളും ചേർന്ന് കുശേലകുമാറിന് സമ്മാനിച്ചു.
கீழே வந்தோம், ரெண்டு பேரும் ரெண்டு மூணு பேர் வந்தோம். வந்து கீழே வீட்டை வந்து பார்க்கும்போது வெறும் தண்ணி வீட்டுக்குள்ளே. சரி, எங் எந்த இடத்துலையும் ஒரு வீடு உனக்கு இல்லை. நான் சொந்தமாக கூட அவர் நான் சொந்தமாக கூட நான் பணம் போட்டு உனக்கு கட்டி கொடுத்துக்கறேன் வீடு. இன்னும் அப்படியே ஒரு வீடே வந்து கட்டி கொடுத்தாரு. இன்றைக்கி அவர் வேலை ஒரு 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 தெய்வ நம்பிக்கை மாதிரி தான் அவருக்கு நான் இருக்கேன். அவருக்கு அவரையும் அவரையும் எனக்கு இருக்கார், அவருக்கு நானும் இருக்கேன். இருந்தாலும் எனக்கு ஒரு வீடு அமைஞ்சது போதும். அவர்.
News bureau, Marayur.